നമ്മുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഇപ്പൊ നമ്മുടെ ന്യൂസ് ചാനലിലും എല്ലാ സ്ഥലത്തും എല്ലാവരുടെയും സംസാര വിഷയം എന്തെന്ന് പറഞ്ഞാൽ ഈ സമാധി കേസാണല്ലേ. അപ്പോൾ എല്ലാവർക്കും അത് കേട്ടപ്പോൾ കൗതുകവും അത്ഭുതമൊക്കെ തോന്നുന്ന ഒരു കാര്യമാണ് ഈ സമാധി കേസ്. അപ്പം നമ്മൾ കേരളത്തിൽ ഇത്രയധികം വിവാദമായിട്ട് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കേൾക്കുന്നത്. നിങ്ങൾ ഇതിനു മുമ്പേ ഇങ്ങനെ സമാധിയെ പറ്റിയൊക്കെ നിങ്ങൾ നമ്മുടെ കേരളത്തിൽ കേട്ടിട്ടുണ്ടോ? നമ്മൾ നരബലിയൊക്കെ കേട്ടിട്ടുണ്ട്, പക്ഷേ സമാധിയെ പറ്റി ഇത്രയും പോപ്പുലറായിട്ട് ആദ്യമായിട്ടാണ് കേൾക്കുന്നത്. അപ്പം എന്റെ നാട്ടിന്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ, ഒരു 10 മിനിറ്റ് നമുക്ക് പോയാൽ മതി. അപ്പോൾ അത്രയും തൊട്ടടുത്തുള്ള ഒരു സ്ഥലമാണ് ബാലരാമപുരവും വഴിമുക്കും ആറാലുമൂടും ഒക്കെ. അപ്പോൾ ഇത്രയും തൊട്ടടുത്ത് നിന്ന് ഇങ്ങനെ ഒരു ന്യൂസ് കേൾക്കുമ്പോൾ സത്യം പറഞ്ഞാൽ ഭയങ്കരമായിട്ടെന്താ ഒരു കൗതുകവും അത്ഭുതമൊക്കെ തോന്നുവാണ്. കൂടാതെ തന്നെ പേടിയാവുകയാണ്. കാരണം ഇപ്പോൾ അതിനുള്ളിൽ എന്താണെന്ന് കണ്ടുപിടിച്ചില്ലെങ്കിൽ, അത് തുറന്നില്ല എന്നുണ്ടെങ്കിൽ നാളെ നമ്മുടെ നാട്ടിൽ ഈ ഒരു സമാധിയല്ല, ഇനി പല പല സമാധികളും പല സ്ഥലത്തും ഉണ്ടാവും. എല്ലാ ആരെങ്കിലും കൊന്നു കുഴിച്ചു മൂടിയിട്ട് ഇത് സമാധിയാണെന്ന് പറഞ്ഞാൽ ഇത് സമ്മതിച്ചു കൊടുക്കുന്നവർക്ക് നാളെ അതും സമ്മതിച്ചു കൊടുക്കേണ്ടി വരുമല്ലേ. അപ്പൊ അതുകൊണ്ട് ഈ സമാധി തുറന്ന് നോക്കിയാലേ മറ്റുള്ളവർക്ക് ഒരു ഭയം ഉള്ളിൽ വരുവുള്ളൂ. അപ്പോൾ ഇന്ന് രാവിലെ തന്നെ കോടതിയുടെ നിർദ്ദേശപ്രകാരം എന്താണ് ആ സ്ലാബ് അവർ പൊളിച്ചു, പോലീസ് പൊളിച്ചു. അപ്പൊ അതിൽ ആ മക്കള് പറഞ്ഞത് ഒരു വിധത്തിൽ ശരിയായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എന്റെ തന്നെ തൊട്ടടുത്താണ് കേട്ടോ. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, നമുക്കറിയാന്നുള്ളത് കൊണ്ട്. ആ സ്ലാബിന്റെ അടിയിൽ ഇരുത്തിയ നിലയിൽ, അവർ പറഞ്ഞതുപോലെ തന്നെ ഇരുത്തിയ നിലയിലായിരുന്നു, പകുതി വരെ പൂജാദ്രവ്യങ്ങൾ കൊണ്ട് നിറച്ചിട്ടും ഉണ്ടായിരുന്നു. അപ്പോൾ അവർ പറഞ്ഞത് 50% ശരിയാണെന്ന് നമുക്ക് ഇതിൽ നിന്നും മനസ്സിലാക്കാം. പക്ഷേ നമ്മുടെ ഇന്നത്തെ ഒരു കാലഘട്ടത്തിൽ ഇതൊന്നും ഒരു പ്രാക്ടിക്കലായിട്ട് നമുക്ക് ചെയ്യാനോ നടത്താനോ കഴിയില്ല. അപ്പോൾ അതാണ് ഇന്നത്തെ കാലഘട്ടം. അവർ പറയുന്നത് ശരിയായിരിക്കാം, പക്ഷേ നാളത്തെ കാലത്തിന് വേണ്ടി ഇതിപ്പോൾ സമ്മതിച്ചു കൊടുത്താൽ നാളെ പല പല സ്ഥലത്തും പല സമാധികളും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് ഇത് പൊളിച്ചാലേ അടുത്തിനി എന്തെങ്കിലും ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അതൊരു പേടിയായിട്ട് മാറുള്ളൂ. അപ്പോൾ അത് പൊളിച്ചു കഴിഞ്ഞു. അപ്പോൾ ഇനി ഇരുത്തിയ നിലയിലാണ് ബോഡി കണ്ടെത്തിയത്. അഴുകിയൊക്കെ ഡീകമ്പോസ് ആവുമല്ലോ, മരണപ്പെട്ട് 3-4 മണിക്കൂർ കഴിയുമ്പോൾ ബോഡി ഡീകമ്പോസ് ആയി തുടങ്ങും. അപ്പോൾ ആ ബോഡി ഇപ്പോൾ പോലീസ് എടുത്തിട്ടുണ്ട്. എടുത്ത് നമ്മുടെ പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി കൊണ്ടുപോവുകയാണ്. പോസ്റ്റ്മോർട്ടത്തിന് കൊണ്ടുപോയി കഴിഞ്ഞാലേ ഇനി ഇത് എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് അറിയാൻ പറ്റുള്ളൂ. അപ്പം ഇത്രയും വരെ കറക്റ്റാണ് അവർ പറഞ്ഞത്. അപ്പൊ ഇനി എങ്ങനെ മരണം സംഭവിച്ചു എന്ന് അറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം ചെയ്യണം. കാരണം ചിലർ പറയുന്നു അദ്ദേഹത്തെ എന്തെങ്കിലും കൊടുത്ത് ഇവർ കൊന്നിട്ട് ക്ഷേത്രത്തിന്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയിട്ട് അവിടെ സമാധി വെച്ചതായിരിക്കാമെന്ന്. അപ്പൊ എന്തെങ്കിലും ഗുളികയോ മരുന്നോ വിഷമോ ഇഞ്ചക്ഷനോ എന്തെങ്കിലും അദ്ദേഹത്തിന്റെ ഉള്ളിൽ ചെന്നിട്ടുണ്ടോ, അങ്ങനെയാണോ മരണം, അതോ അത് സ്വാഭാവികമായിട്ടുള്ള മരണമാണോ എന്നറിയണമെങ്കിൽ പോസ്റ്റ്മോർട്ടം നടത്തിയേ പറ്റുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇനി ബോഡി പോസ്റ്റ്മോർട്ടം ചെയ്തതിന് ബോഡി എന്തായിരുന്നാലും പോസ്റ്റ്മോർട്ടം ചെയ്യും. അപ്പൊ അത് ചെയ്തു കഴിയുമ്പോൾ മാത്രമേ എങ്ങനെയാണ് മരണം സംഭവിച്ചതെന്ന് കൃത്യമായിട്ട് പറയാൻ കഴിയുള്ളൂ അല്ലേ, പറയാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് എന്താണ് ഇപ്പൊ എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ ഒരു ന്യൂസ് കേട്ടിട്ട് അതും ഇത്രയും തൊട്ടടുത്തുനിന്ന് കേട്ടപ്പോൾ വല്ലാത്തൊരു അതിശയവും പേടിയൊക്കെയാണ് കേട്ടോ. അപ്പോൾ ഇതിനെപ്പറ്റി ഈ സമാധി യഥാർത്ഥയ്ക്കുള്ളതാണോ അല്ലെങ്കിൽ ഇതിനു മുമ്പ് എന്തെങ്കിലും ഇങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടോ, ഇതിനെപ്പറ്റി കൂടുതൽ അറിയാന്നുള്ളൊരു ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്ത് നമുക്കതൊന്ന് മനസ്സിലാക്കി തരണം കേട്ടോ. അപ്പോൾ എന്തായിരുന്നാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അപ്പോൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങൾ അറിയിക്കാനും മറക്കരുത് കേട്ടോ. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.